നമസ്കാരം, ഞാൻ ആറ്റുകാൽ മുത്തുകുമാർ. എല്ലാ ജ്യോതിഷ വിശ്വാസികൾക്കും GURU ASTROLOGYക്ക് സ്വാഗതം. ഇന്നത്തെ ജ്യോതിഷ ചിന്താവിഷയത്തിൽ നമ്മൾ നോക്കാൻ പോകുന്നത് വിഷു ബമ്പറിനെ കുറിച്ചാണ്. അപ്പോൾ ലോട്ടറിയുടെ ഇതൊക്കെ ഞാൻ പറഞ്ഞായിരുന്നു, ഒരു കഴിഞ്ഞ ഓണ ബമ്പറിൻ്റെ പറഞ്ഞായിരുന്നു. ഇപ്പം നമുക്ക് വിഷു ബമ്പറിനെ കുറിച്ചാണ് പറയുന്നത്. ഈ വരുന്ന രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് മാസം ഇരുപത്തൊൻപതിനാണ് നറുക്കെടുപ്പ്. പന്ത്രണ്ട് കോടി രൂപയാണ് പ്രൈസ്. അപ്പോൾ ഇതിൽ നമ്പർ ഗസ് ചെയ്യാനാണ് ഇപ്പോൾ പറയുന്നത്. അപ്പോൾ ഇതിലൊരു നാല് രാശിക്കാർക്ക് ഇതിൻ്റെ ഭാഗ്യം. അത് രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് മാസം ഇരുപത്തൊൻപത് ബുധനാഴ്ച, അന്ന് അവിട്ട നക്ഷത്രമാണ്, കൃഷ്ണപക്ഷ സപ്തമി തിഥിയാണ്. അപ്പോൾ നമ്മൾ ഈ പ്ലാനറ്റ് നോക്കിയാണ് ഓരോന്നും പറയുന്നത്, അന്നത്തെ പ്ലാനറ്റ്. അപ്പോൾ അന്ന് ഉച്ചയോട് കൂടിയാണ് നറുക്കെടുപ്പ്. അപ്പോൾ ആ സമയം വെച്ചിട്ടാണ് പറയുന്നത്. അതിലൊരു നാല് രാശിക്കാരെന്ന് പറയണത് ഇപ്പോൾ നമുക്ക് മേടം മുതൽ മീനം വരെ ഉണ്ട്. ഇതിൽ നമുക്ക് ഈ ഗ്രഹസഞ്ചാരം വെച്ചിട്ടാണ് പ്ലാനറ്റ് ആ സമയമുള്ള ഒരു ഭാഗ്യം. അപ്പോൾ സംഖ്യയും കൂടെ പറയാം. മേടക്കൂറുകാർക്ക് ഇടവത്തിലാണ് വ്യാഴൻ്റെ സഞ്ചാരം. അപ്പം അവിടെ മൗഢ്യമാണ് ആ സമയം, സൂര്യനാണ് ബലം. ഉച്ചയ്ക്കാണ് നറുക്കെടുപ്പ്. അപ്പോൾ നമുക്ക് സൂര്യൻ്റെ ബലം വേണം നോക്കാൻ, ആർക്ക്? മേടക്കൂറുകാർക്ക്. അങ്ങനെ നോക്കുകയാണെങ്കിൽ നമുക്കിപ്പം വ്യാഴൻ്റെ സംഖ്യ എടുക്കാം, സൂര്യൻ്റെ സംഖ്യ എടുക്കാം. അപ്പം മേടക്കൂറിൽ അശ്വതി, ഭരണി, കാർത്തികകാലി ഇവർക്കാണ് ഈ ഭാഗ്യം സിദ്ധിക്കുന്നത്. അപ്പോൾ പ്രൈസുകൾ എണ്ണം മറ്റതുണ്ട്. ഇപ്പോൾ ഫസ്റ്റ് പ്രൈസ് എല്ലാവർക്കും കിട്ടില്ലല്ലോ, സെക്കൻഡ് പ്രൈസ് ഉണ്ട്, തേർഡ് പ്രൈസ് ഉണ്ട്. അപ്പോൾ ആ ഭാഗ്യ പരീക്ഷ നടത്തുമ്പോൾ ലോട്ടറി എടുക്കുന്ന ശീലമുള്ളവർക്കാണ് ഇത് പറയുന്നത്. നമുക്ക് പെട്ടെന്നുള്ളൊരു ധനാഗമം വരാനുള്ളത് കാണുന്നു. പിന്നെ ലോട്ടറി മാത്രമല്ല, കുറി പോലെ ഏതെങ്കിലും കുറി നമുക്ക് ചിലപ്പം നറുക്കിൽ വിടാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ ടെക്സ്റ്റൈൽസിലൊക്കെ നമ്മളിപ്പം പർച്ചേസ് ചെയ്യുമ്പോൾ കൂപ്പൺ തരും, അതിൽ പ്രൈസ് വിടാനുള്ള യോഗമുണ്ട്. ഗോൾഡ് ഷോപ്പിലൊക്കെ നമ്മളിപ്പം ഗോൾഡ് പർച്ചേസ് ചെയ്യുമ്പോൾ അതിൽ നമുക്ക് നറുക്കിൽ എന്തെങ്കിലും ഒരു, അതായത് ഒരു വാഹനമോ അങ്ങനെ കിട്ടാനുള്ള യോഗവും ഈ മേടക്കൂറുകാർക്ക് കാണുന്നുണ്ട്. അപ്പോൾ ഇപ്പോൾ ലോട്ടറിയുടെ നമ്പർ പറയാം. അശ്വതി, ഭരണി, കാർത്തികകാലി ഇവർക്ക് രണ്ടിലെ ഗുരുവിൻ്റെ സ്ഥിതി, അഞ്ചാം ഭാവാധിപനായ രവിയുടെ സ്ഥിതി രണ്ടിലാകിയാൽ അപ്പോൾ ഗവൺമെൻറ് കാരകനാണ് രവി, സൂര്യൻ. അപ്പോൾ ഒന്നാം നമ്പർ കൂട്ടുസംഖ്യ ഒന്നാം നമ്പർ എടുക്കുക, നമുക്കതിൽ പ്രൈസ് വരാനുള്ള ചാൻസ് ഉണ്ട്. അതിൽ ചിലവർ നാല് സംഖ്യ മാത്രം കൂട്ടിയെടുക്കുന്നവരുണ്ട്. അങ്ങനെയുള്ളവരാണെങ്കിലും നമുക്ക് കൂട്ടി വരുമ്പോൾ ഒന്നാം സംഖ്യ വരണം. അത് ഫസ്റ്റ് ചോയ്സാണ്. സെക്കൻഡ് ചോയ്സ് എന്ന് പറയുന്നത് മൂന്നാം നമ്പർ വ്യാഴൻ്റെ. അപ്പോൾ നമുക്ക് രണ്ട് നമ്പർ എടുക്കാം, കൂട്ടി വരുന്നതിൽ ഒന്നാം നമ്പർ വരിക, അല്ലെങ്കിൽ മൂന്നാം നമ്പർ. അത് മേടക്കൂറുകാർക്ക്. ഇനി അടുത്ത് വരുന്നത് കർക്കിടകക്കൂറുകാർക്കാണ്. അപ്പോൾ കർക്കിടകക്കൂറിൽ പുണർതം, കാല്, പൂയം, ആയില്യം. ഇവർക്ക് രണ്ടാം ഭാവാധിപനായ സൂര്യൻ, അതേ രവി പതിനൊന്നിലാണ് സഞ്ചാരം ഇടവത്തിൽ. അത് വളരെ പ്രത്യേകതയാണ്. സൂര്യബലമുള്ള സമയമാണ്. പിന്നെ ബുധൻ പത്തിൽ സഞ്ചരിക്കുകയാണ്, അത് നമുക്ക് ബലമാണ്. അപ്പോൾ കർക്കിടകക്കുറുകാർ എടുക്കേണ്ട നമ്പർ എന്ന് പറയുന്നത് ഒന്നാം നമ്പർ എടുക്കുക, അഞ്ചാം നമ്പർ. അത് അതിലും വീണ്ടും പറയുന്നു, ഫസ്റ്റ് ചോയ്സ് എന്ന് പറയുന്നത് ഒന്നാം നമ്പറാണ്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി നാല് മെയ് മാസം ഇരുപത്തൊമ്പതിനാണ് നറുക്കെടുപ്പ്, ബുധനാഴ്ച ദിവസം. അന്നേ ദിവസം നക്ഷത്രം എന്ന് പറയുന്നത് അവിട്ടമാണ്, അവിട്ടം രണ്ടാം പാദമാണ്, ചന്ദ്രബലം ഇല്ല. അപ്പോൾ നമുക്ക് സൂര്യബലമാണ് കാണുന്നത്. അപ്പോൾ ഈ അതായത് ഒരു പ്ലാനറ്റിൽ ഏത് ഗ്രഹത്തിൻ്റെ ബലമാണോ ആ ഗ്രഹത്തിൻ്റെ സംഖ്യ വെച്ച് വേണം നമുക്ക് നമ്പർ ഇത് കൂട്ട് സംഖ്യ പറഞ്ഞത്. അപ്പോൾ ആ കർക്കിടക കുറുകാർക്ക് ഫസ്റ്റ് ചോയ്സ് എന്ന് പറയുന്നത് ഒന്നാം നമ്പരും സൂര്യൻ്റെ നമ്പർ, സെക്കൻഡ് ചോയ്സ് എന്ന് പറയുന്നത് അഞ്ചാം നമ്പർ, അത് ബുധൻ്റെ. അപ്പോൾ ആ പ്ലാനറ്റ് ആ സമയം പത്തിലാണ് ബുധൻ്റെ സഞ്ചാരം, പതിനൊന്നിലാണ് രവിയുടെ സഞ്ചാരം. അപ്പം പുണർതം കാല് പൂയം അതിലടങ്ങുന്ന കർക്കിടക കുറുകാർ എടുക്കേണ്ട സംഖ്യ ഒന്നാം നമ്പർ കൂട്ടുസംഖ്യ അല്ലെങ്കിൽ അഞ്ചാം സംഖ്യ. ഇനി അടുത്ത് നോക്കാൻ പോകുന്നത് കന്നിക്കുറുകാർക്ക്. അപ്പോൾ കന്നിക്കൂറിൽ നക്ഷത്രം ഉത്തരമുക്കാല്, അത്തം, ചിത്തിര, അര. ഇവർക്ക് വ്യാഴമാറ്റം ഭാഗ്യസ്ഥാനത്താണ്. അവിടെ ശുക്രൻ്റെ സ്ഥിതിയുണ്ട്. അപ്പം നമുക്കെന്ന് പറയുന്നത് ഭാഗ്യസ്ഥാനത്ത് ശുക്രൻ സഞ്ചാരം വളരെ പ്രത്യേകതയാണ്. രണ്ടാം ഭാവാധിപനായ ശുക്രൻ ഭാഗ്യസ്ഥാനത്ത് വരുന്നത് ഭാഗ്യം നേടിത്തരും. അപ്പോൾ ലോട്ടറി എടുക്കുന്ന ശീലമുള്ളവരാണെങ്കിൽ ഈ നക്ഷത്രത്തിൽ നിങ്ങളെടുക്കേണ്ട സംഖ്യ എന്ന് പറയുന്നത് ഫസ്റ്റ് ചോയ്സ് ആറാം നമ്പർ, സെക്കൻഡ് ചോയ്സ് ഒന്നാം നമ്പർ. ഇവർക്ക് ഈ കാലയളവ് ഒന്നാം നമ്പറിനേക്കാൾ നമുക്ക് കുറച്ച് വ്യത്യസ്തമായിട്ട് നോക്കുകയാണെങ്കിൽ ഇപ്പോൾ ആറും എടുക്കാം, എട്ടും എടുക്കാം. ശനി ആറിലാണ്, അപ്പോൾ അത് നമുക്ക് ഭാഗ്യം കടാക്ഷിക്കും. ശുക്രൻ്റെ മിത്ര ഗ്രഹമാണ് ശനി. അപ്പോൾ നമുക്ക് ഒന്ന് വേണ്ട, നമുക്കിപ്പം കന്നിക്കുറുകാർക്ക് എടുക്കേണ്ട നമ്പർ ആറാം നമ്പർ, കൂട്ടുസംഖ്യ ആറാം നമ്പർ എടുക്കാം, എട്ടാം നമ്പർ എടുക്കാം. അപ്പം കന്നിയിൽ വരുന്ന ഉത്തരം മുക്കാൽ, അത്തം, ചിത്തിര, അര ഇവർക്ക് ഈ വിഷു ബമ്പറിൽ പ്രൈസ് കിട്ടാനുള്ള അവസരമുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഫസ്റ്റ് പ്രൈസ് കിട്ടില്ലല്ലോ, അങ്ങനെ ചോദ്യം വരും അല്ലേ? എണ്ണമറ്റ പ്രൈസുകളുണ്ടല്ലോ നമുക്ക് നമ്മളെ ഭാഗ്യം അനുസരിച്ച്. പിന്നെ ഗ്രഹനില, നിങ്ങളുടെ ജാതകത്തിൽ രണ്ടാം ഭാവാധിപൻ പതിനൊന്നിലുണ്ടെങ്കിൽ, ഇപ്പം ജാതകം അറിയാമെന്നുള്ളവരാണെങ്കിൽ ഗ്രഹനിലയിൽ ലാന്ന് വരും ലഗ്നം. ലഗ്നത്തിൻ്റെ രണ്ടാം ഭാവാധിപൻ പതിനൊന്നിൽ വരെയാണെങ്കിൽ നമുക്ക് പെട്ടെന്നുള്ള ധനാഗമം വരാനുള്ള അവസരമാണ് കാണുന്നത്. അപ്പോൾ എന്തുകൊണ്ടും ഈ വിഷു ബമ്പർ കന്നിക്കൂറുകാർക്ക് അനുകൂലമാണ്. ഇനി അടുത്ത് നോക്കാൻ പോകുന്നത് വൃശ്ചികക്കൂർ. വൃശ്ചികക്കൂറിലെ ഏത് നക്ഷത്രം? വിശാഖം കാല്, അനിഴം, തൃക്കേട്ട. ഇവർക്ക് എങ്ങനെയാണ്? രണ്ടാം അഞ്ചാം ഭാവാധിപനായ വ്യാഴം ഏഴിലാണ് സ്ഥിതി. അപ്പോൾ ഇവിടെയും ഭാഗ്യപരീക്ഷണം നടത്താം. ഇതിലിപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമുക്ക് ഏതെങ്കിലും കുറി വീഴാം, നമ്മളിപ്പോൾ ജ്വല്ലറി ഷോപ്പിലൊക്കെ പർച്ചേസ് ചെയ്യുമ്പോൾ അതിലുള്ള നറുക്കിൽ എന്തെങ്കിലും കിട്ടാം, പ്രൈസ് കിട്ടാം, ടെക്സ്റ്റൈൽസിൽ കിട്ടാം. പിന്നെ ഷെയർ മാർക്കറ്റിലുള്ളവർക്കാണെങ്കിലും പെട്ടെന്നുള്ള ഒരു ചേഞ്ച് വരാം. ഷെയർ, അത് ഷെയറിൻ്റെ ഒരു മാറ്റത്തിൽ നമുക്ക് ധനാഗമം വരാനുള്ള അവസരം കാണുന്നു. അപ്പം വിശാഖം കാല് അനിഴം തൃക്കേട്ട ഇവർക്ക് ഇപ്പോൾ ലോട്ടറി എടുക്കുന്ന ശീലമുള്ളവരാണെങ്കിൽ മൂന്നാം നമ്പർ എടുക്കുക, ഒന്നാം നമ്പർ എടുക്കുക. ഇവർക്ക് മൂന്ന് സംഖ്യയാണ് വരുന്നത്. അപ്പോൾ അവർക്ക് അവർക്കൊരു നമ്പർ കാണുമല്ലോ, എനിക്ക് ഈ ഭാഗ്യം നമ്പർ ഇതാണെന്നുള്ള. അപ്പോൾ അവർക്ക് അത് മിങ്കിളാവുകയാണെങ്കിൽ ഒന്നാം നമ്പർ എടുക്കുക, മൂന്നാം നമ്പർ എടുക്കുക, ഒൻപതാം നമ്പർ. വെച്ചാൽ ചൊവ്വയുടെ സ്ഥിതി അഞ്ചിലാണ്. അപ്പോൾ അത് നമുക്ക് പതിനൊന്നാം ഭാവം ദൃഷ്ടി വരികയാൽ പെട്ടെന്നുള്ള ധനാഗമം വരാനുള്ള അവസരം കാണുന്നു. ഇതിലിപ്പോൾ റിയൽ എസ്റ്റേറ്റ് ബിസിനസ് ചെയ്യുന്നവരുണ്ടെങ്കിൽ ഇവർക്കും ഈ നറുക്ക് പോലെ തന്നെ പെട്ടെന്നുള്ള ഒരു വസ്തു മോഹവിലയ്ക്ക് പോകാനുള്ള അവസരം കാണുന്നു. അതായത് വൃശ്ചികക്കൂറുകാർക്ക്. അപ്പോൾ എടുക്കേണ്ട സംഖ്യ എന്ന് പറയുന്നത് കൂട്ടുസംഖ്യ മൂന്നാം നമ്പർ എടുക്കുക, ഒൻപതാം നമ്പർ കൂട്ടുസംഖ്യ എടുക്കുക, ഒന്നാം നമ്പർ എടുക്കുക. മറ്റുള്ളവർക്കൊക്കെ രണ്ട് നമ്പരേ വന്നുള്ളൂ, ഇതിലിപ്പോൾ മൂന്ന് നമ്പർ കാണുകയാണ്. അപ്പോൾ നമുക്ക് ഇതിലുള്ള ഒരു ഭാഗ്യപരീക്ഷ നടത്തുമ്പോൾ നമുക്ക് പ്രൈസ് കിട്ടാനുള്ള യോഗം കാണുന്നു. ഇനി അടുത്ത് നോക്കാൻ പോകുന്നത് മകരക്കൂറുകാർക്ക്. അപ്പോൾ മകരക്കൂറിൽ ഉത്രാടമുക്കാൽ, തിരുവോണം, അവിട്ട അര. അപ്പം നിലവിൽ ആ രാശിയിലാണ് ചന്ദ്രൻ്റെ സ്ഥിതി അന്നേ ദിവസം. അപ്പോൾ ഇതിലെങ്ങനെ പറയാം? രണ്ടിൽ ശനി നിൽക്കുന്നു, ഭാഗ്യം കടാക്ഷിക്കില്ല, അങ്ങനെ പറയാം. എന്നാൽ മകരത്തിന് അഞ്ചിലാണ് ശുക്രൻ്റെയും വ്യാഴൻ്റെയും രവിയുടെയും സ്ഥിതി. അപ്പം പതിനൊന്നാം ഭാവം ദൃഷ്ടി വരികയാണ്. അപ്പോൾ പെട്ടെന്നുള്ളൊരു ധനാഗമം വരാനുള്ള യോഗം കാണുന്നു മകരക്കൂറുകാർക്ക്. നിങ്ങളെടുക്കുന്ന സംഖ്യ, അതായത് കൂട്ടുസംഖ്യ എടുക്കേണ്ടത് ആറാം നമ്പറാണ്. വേറെ സംഖ്യകളൊന്നും എടുക്കേണ്ട ആവശ്യമില്ല. ആറാം നമ്പർ മാത്രം എടുക്കുക, നമുക്ക് പെട്ടെന്നുള്ള ഭാഗ്യം സിദ്ധിക്കും. ഇതിലിപ്പോൾ നമുക്ക് പറഞ്ഞ നേരത്തെ പറഞ്ഞ പോലെ ഷെയർ മാർക്കറ്റിലുള്ളവരാണെങ്കിലും പെട്ടെന്നുള്ള ധനാഗമം വരാനുള്ള അവസരം കാണുന്നു. അപ്പോൾ ഈ ലോട്ടറി യോഗം വിഷു ബമ്പർ ഈ അഞ്ച് രാശിക്കാർക്കാണ് കാണുന്നത്. ശുഭമസ്തു.